ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിനാല് നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഇതിൽ നാൽപ്പത്തിയെട്ടാമത്തെ വചനത്തില് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ശരിയാണ്, നമ്മൾ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈശോയുടെ മരണവും ഉത്ഥാനമൊക്കെ നേരിട്ട് കണ്ട് സാക്ഷ്യം വഹിച്ചവരാണ്. എന്നാൽ ഇന്ന് ഈ വചനത്തിന് എന്റെ ജീവിതത്തിൽ എന്താണ് പ്രസക്തി എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ളവരെ, മറ്റൊന്നുമല്ല, നമ്മൾക്ക് ജനിച്ച നാൾ മുതൽ ഈ നിമിഷം വരെ അനുഭവിച്ചറിഞ്ഞൊരു ദൈവസ്നേഹമുണ്ട്. പല വ്യക്തികളിലൂടെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കണ്ടുമുട്ടിയ ക്രിസ്തുവിന്റെ മുഖമുണ്ട്. ആ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ ദൈവത്തിന്റെ സാക്ഷ്യം വഹിക്കണം. ഈ നോമ്പിന്റെ കാലയളവില് എന്നെ കണ്ടുമുട്ടുന്നവർ ഈശോയെ കണ്ടുമുട്ടണം. എന്റെ അടുത്ത് വരുന്നവർ എനിക്ക് വേണ്ടി മരിച്ച ക്രൂശിതനായ ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയണം. അതിനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാക്ഷി ജീവിതം നയിക്കുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.